നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
വേദനകൾക്കു വിട, ഹ്യൂസിനി ഉണരില്ല. കളിക്കിടെ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻ ഫിലിപ്പ് ഹ്യൂസ് അന്തരിച്ചു. മത്സരത്തിനിടെ ക്രിക്കറ്റ് ബോൾ തലക്കേറ്റത് ചൊവ്വാഴ്ച. ബൗൺസർ അടിച്ചകറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടം. ഗുരുതരമായി പരിക്കേറ്റ ഹ്യൂസ് അപ്പോൾ മുതൽ അബോധാവസ്ഥയിലായിരുന്നു. ആരാധകരുടെ പ്രാർത്ഥനകൾ വിഫലം. വേദനകളോടെ വിട പറഞ്ഞ ഹ്യൂസ് ഇനി വേദനിപ്പിക്കുന്ന ഓർമ്മ. ചിറക് വിരിക്കുന്നു പക്ഷിപ്പനി. ആശങ്ക വർദ്ധിപ്പിച്ച് പക്ഷിപ്പനി കൂടുതൽ ജില്ലകളിലേക്ക്. കൊല്ലത്തും തിരുവനന്തപുരത്തും രോഗബാധ. പ്രതിരോധത്തിന് തീവ്രശ്രമം. ആശങ്ക വേണ്ടെന്ന് കേന്ദ്ര സംഘം, നിയന്ത്രണ വിധേയമെന്ന് മുഖ്യമന്ത്രി. തെളിവില്ല, പിള്ളയുടെ പരാതി വെറുതെയായി. വി എസിന്റെ മകൾ ഡോക്ടർ ആശയ്ക്കെതിരായ വിജിലൻസ് അന്വേഷണം അവസാനിപ്പിച്ചു. ആരോപണത്തിന് തെളിവില്ല. ഗവേഷണത്തിനായി ഡോക്ടർ ആശയ്ക്ക് വനംവകുപ്പ് അഞ്ചു തവണയായി മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം രൂപ അവിഹിതമായി നൽകിയെന്നായിരുന്നു കേസ്. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടത് കേരള കോൺഗ്രസ് നേതാവ് ആർ ബാലകൃഷ്ണപിള്ള. ഇങ്ങനെ താഴ്ന്നാൽ എങ്ങനെ തടയും? ഇന്ധനവിലയിൽ നിർണായക തീരുമാനത്തിന് ഒപെക് രാജ്യങ്ങളുടെ യോഗം വിയന്നയിൽ. ക്രൂഡ് ഓയിൽ വില ബാരലിന് എൺപത് ഡോളറിലും താഴ്ന്ന സാഹചര്യത്തിലാണ് എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ യോഗം. വില നാലു വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിലയിൽ. ഉൽപാദനം കുറച്ച് വില ഉയർത്താനും ആലോചന.
Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.